ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു കാര്യം പറയാൻ.
അപ്പോൾ നമ്മൾ കാർട്ടിലൊക്കെ ഒരുപാട്
ഇന്ന് നമ്മൾ ഓൺലൈനായിട്ടൊക്കെ പർച്ചേസ് ചെയ്യുന്നവരല്ലേ നമ്മളപ്പോൾ. ഞാൻ ഒരുപാടൊക്കെ വാങ്ങാറുണ്ട്. ചിലതൊക്കെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ലഭിക്കും, ചിലത് അത് കാല സാധനങ്ങൾ. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഓൺലൈനായിട്ടുള്ള സംഭവങ്ങൾ പെട്ടെന്ന് ഡെലിവറി 5 ദിവസം, അതിൽ കൂടുതലൊന്നും എടുക്കില്ല, അവർ ഡെലിവറി ചെയ്ത് തരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്ലിപ്കാർട്ട് ഈ ഒരു ആപ്പിൽ നിന്ന് ഞാൻ ഒരേ ദിവസം ഒരേ സമയം ഒരേ കമ്പനിയുടെ രണ്ട് ഒരേപോലത്തെ സെയിം ആയിട്ടുള്ള രണ്ട് ഡ്രസ്സ് ഓർഡർ ചെയ്തു. അപ്പോൾ രണ്ട് ഡ്രസ്സ് കേട്ടോ, ഒരേ കമ്പനിയുടെ രണ്ട് ഡ്രസ്സ്. അപ്പോൾ ഇവർ തന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് രണ്ട് പാക്കായിട്ടാണ് തന്നത്. ഓക്കെ, അപ്പോൾ അവർ പാക്ക് ചെയ്ത് വിട്ടിരിക്കുന്നത് രണ്ടായിട്ടാണ്. എന്നിട്ടോ ഓരോ OTP. അതവരുടെ ഒരു ഫോൾട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് പാക്കായിട്ട് വിട്ട് കഴിഞ്ഞാൽ രണ്ട് OTP തന്നെ തരണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫോണിൽ ചെക്ക് ചെയ്യുമ്പോൾ ഇന്ന് വരും എന്ന് ഇങ്ങനെ കാണിക്കുമല്ലോ. സംഭവം ഇന്ന് വരും എന്ന് കാണിക്കും, ഇന്ന് ഡെലിവറി ചെയ്യും എന്ന് മെസ്സേജ് ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഡെലിവറി ചെയ്യുമെന്ന് കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നില്ല ഇത് രണ്ട് കവറാണെന്ന്. എന്താണെന്ന് വെച്ചാൽ ഒരേ കമ്പനിയാണ്, ഒരേ സമയം ഓർഡർ ചെയ്താണ്, എന്തിനാണ് അത് രണ്ടായിട്ട് തരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ പിന്നെ രണ്ട് OTP വെക്കണം. എനിക്ക് കുറച്ച് നാളെ മുന്നേ ഒരു മണ്ടത്തരം പറ്റിയതാണ്, അതാണ് ഞാനീ പറയുന്നത്. ഞാൻ നോക്കിയപ്പോൾ ഇന്ന് വരും എന്ന് മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് എല്ലാം ഓണാക്കി വെച്ചിട്ടൊന്നുമല്ല. അപ്പോൾ ആളെന്ത് ചെയ്തു, OTP വാങ്ങി, ഓക്കെ ഡെലിവറി ചെയ്തു, ഡെലിവേർഡ് എന്ന് മെസ്സേജും വന്ന് ആൾ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ വിളിച്ചാൽ കിട്ടണ്ടേ, അത് ആൾ പോവുകയും ചെയ്തു. തുറന്ന് നോക്കിയപ്പോൾ ഒന്നേ ഉള്ളൂ. അപ്പോൾ എന്താ സംഭവം, രണ്ടെണ്ണം ഡെലിവറി ചെയ്തു എന്ന് മെസ്സേജും വന്നു. അത് കഴിഞ്ഞപ്പോൾ OTP കൊടുത്തു കഴിഞ്ഞ് രണ്ടെണ്ണം അത് കഴിഞ്ഞ് മെസ്സേജും വന്നു, സംഭവം ഒന്നേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇവരിത് വേറെ ഒന്നും നോക്കണ്ട, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ രണ്ട് കവറായിട്ടാണ് വിടുന്നതെങ്കിൽ രണ്ട് OTP വെക്കുക, അത്രയും ചെയ്യാനുള്ളൂ. ചിലപ്പോൾ എല്ലാവരും എല്ലാം ഒന്നും പെർഫെക്റ്റായിട്ടൊന്നും നോക്കാൻ അറിയാവുന്നവരാവണമെന്നില്ല. ചെറിയ മിസ്റ്റേക്കൊക്കെ നമുക്ക് പറ്റും. ഇപ്പം ഞാൻ തന്നെ അത് മെസ്സേജ് ചെക്ക് ചെയ്തതാണ്. എന്നിട്ട് ഞാൻ വിചാരിച്ചത് ഒരു കവറിലായിരിക്കും എന്ന് വിചാരിച്ച് അങ്ങനെ മണ്ടത്തരം പറ്റിയതാണ് ഒരു പ്രാവശ്യം. പക്ഷെ ഇപ്പം നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്, എത്ര എണ്ണം ഉണ്ടെന്ന് ഞാൻ ചോദിക്കും കേട്ടോ, എന്നിട്ട് നിന്ന് വാങ്ങുള്ളൂ. അതങ്ങനെ സെയിമായിട്ട് ഓർഡർ ചെയ്താലേ ഈ പ്രശ്നം വരുള്ളൂ കേട്ടോ. ഒരെണ്ണം തന്നെ ഒരു കമ്പനിയുടെ തന്നെ രണ്ടെണ്ണം ഓർഡർ ചെയ്താലാണ് ഈ പ്രശ്നം വരുന്നത്, കളർ ചേഞ്ചൊക്കെ ആയിട്ട്. അപ്പോൾ ഇവർ രണ്ട് കവറായിട്ടാണ് നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ പാക്ക് ചെയ്ത് വിടുന്നതെങ്കിൽ രണ്ട് OTP തരിക. രണ്ടെണ്ണം എത്ര പാക്കറ്റിനോ ഓരോ പാക്കറ്റിനും ഒരു OTP തരിക. അല്ലാന്നുണ്ടെങ്കിൽ അവർ പറ്റിക്കും. ഈ വരുന്നവരെ നമ്മൾക്കറിയില്ലല്ലോ, അവർ പറ്റിക്കും. അവർ ഒരെണ്ണം ഇട്ടിട്ട് OTP വാങ്ങിച്ച് അവർ സംഭവം ചെയ്ത് അവർ പോകും അവരുടെ പാട്ടിന്. പിന്നെ നമ്മളാരുടെ പുറകെ തൂങ്ങേണ്ടത്? അന്നാൾ ഇതുപോലെ നമ്മുടെ അഡ്രസ്സ് ലീക്കായിട്ട് വേറെ ഏതോ ഒരു സാരിക്ക് പകരം ലൈനിങ് വന്നു. സംഭവം ഒറിജിനൽ സാരി എത്തുന്നതിന് മുന്നേ ലൈനിങ് കൊണ്ടുവന്ന് തന്നിട്ട് പോയി. അതങ്ങനെ ഒരു മണ്ടത്തരം. ഇതൊക്കെ എങ്ങനെയാണ്, ഇതൊക്കെ ലീക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ വേറൊന്നുമില്ല, ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി മാത്രം കേട്ടോ. ഈ രണ്ട് പാക്കറ്റാണ് വിടുന്നതെങ്കിൽ രണ്ട് OTP, ഒരു OTP തരരുത്. ഒരു OTP തന്നു കഴിഞ്ഞാൽ കള്ളത്തരങ്ങൾ നടക്കും. അതുകൊണ്ടാണ് എല്ലാവർക്കും ഓർഡർ ചെയ്ത് വാങ്ങുന്നവർ കടയിൽ. അപ്പോൾ എല്ലാവരും പറയും നിങ്ങൾക്ക് ഇത്ര കഷ്ടപ്പെട്ട് എന്തിനാണ് ഓൺലൈനായിട്ട് വാങ്ങുന്നത്, കടയിൽ പോയി വാങ്ങിച്ചാൽ പോരെന്ന്. കടയിൽ പോയി വാങ്ങിക്കുമ്പോൾ എന്നതും ഇതുമായിട്ടുള്ള വ്യത്യാസം വളരെ വലിയ വ്യത്യാസമാണ് ഫ്രണ്ട്സ്, ചില ചില സാധനങ്ങൾ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പറ്റുന്നുള്ളവർക്ക് കടയിലോട്ട് പോയി വാങ്ങിക്കാം. നമ്മളൊക്കെ സാധാരണക്കാരാണ്, നമ്മളൊക്കെ കുറച്ച് ഇതൊക്കെ നോക്കി തന്നെ വാങ്ങുന്ന ഇതാണ്. ഇനി ഞാനങ്ങനെ ഒരുപാട് പ്രൈസ് ഒന്നും നോക്കി വാങ്ങുന്ന ആളല്ല, ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള പ്രൈസുള്ള സാധനങ്ങൾ വാങ്ങുന്നതാണ്. അപ്പോൾ നമ്മളെപ്പോലെ സാധാരണക്കാരുടെ ഉദ്ദേശമാണ്. അപ്പോൾ ഓൺലൈനായിട്ട് ചില സാധനങ്ങൾ വാങ്ങിയേ പറ്റുള്ളൂ. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും ഇവർ. എന്താണെന്നറിയത്തില്ല, 2 OTP തരാതെ ഒരു OTP ചുമ്മാ. നമ്മൾ OTP അവർക്ക് പറഞ്ഞു കൊടുക്കും, അപ്പോൾ നമുക്ക് തന്നു എന്നുള്ള രീതിയിൽ അവർ പോകും. പോയി കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ അതിൻ്റെ ഡ്രസ്സ് ഒരെണ്ണേ ഉള്ളൂ. അതെന്താ പണിയാന്ന് നോക്ക്. 2 പാക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും 2 OTP തരും. അല്ലെങ്കിൽ ഒന്നിച്ച് പാക്ക് ചെയ്ത് വിടുക, അങ്ങനെ ചെയ്യാമല്ലോ. ഒന്നിച്ച് ഓർഡർ ചെയ്തതല്ലേ, നിങ്ങൾക്ക് ഒന്നിച്ച് പാക്ക് ചെയ്ത് തന്നൂടെ? ആകെപ്പാട് അത് കുറേ നാളായി നമ്മൾ പറയണം പറയണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതാണ് ഒരു സൗകര്യം കിട്ടി. Okay, thank you for watching friends. ഇങ്ങനത്തെ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ഇട്ടേക്കട്ടോ friends. Thank you, bye bye.